നമസ്കാരം, സൂര്യദീപം ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാർത്തിക നക്ഷത്രത്തിന്റെ വിഷു ഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഫലത്തിലേക്ക് കടക്കാം. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ജനനം ആദിത്യ ദശയിലാണ്. കാർത്തിക രണ്ട് രാശിയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടം രാശിയിലും ബാക്കി പതിനഞ്ച് നാഴിക ഇടവം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അസുരഗണത്തിലാണ് കാർത്തിക ഉൾപ്പെടുന്നത്. ദശാനാഥൻ എന്ന് പറയുന്നത് ആദിത്യനാണ്. ദേവത അഗ്നിയാണ്. ഇവർക്ക് ഒരിക്കലും സഹവാസം പാടില്ലാത്ത നക്ഷത്രക്കാർ എന്ന് പറയുന്നത് മകയിരം, പുണർതം, ആയില്യം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ നക്ഷത്രക്കാരാണ്. ജന്മത്തിൽ പകുതിയായ മൂന്ന് വർഷം ആദിത്യനും തുടർന്ന് പത്ത് വർഷം ചന്ദ്രനും ഏഴ് വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊൻപത് വർഷം ശനിയുമാണ് ഈ നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ. ഇവർക്ക് ഭാഗ്യനിറങ്ങളെന്ന് പറയുന്നത് ആദ്യ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ചുവപ്പ്, സ്വർണ്ണനിറം, ചാരനിറം എന്നിവയാണ്. അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഇളം ചുവപ്പും പച്ചയും വെള്ളയുമാണ് ഇവരുടെ ഭാഗ്യനിറങ്ങൾ. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആടും പക്ഷി പുള്ളും മരം അത്തിയുമാണ്. ഈ കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവര് കർമ്മകുശലത കൂടുതലുള്ളവരായിട്ടാണ് കാണുന്നത്. വിനീതമായിട്ടുള്ള പെരുമാറ്റവും ശാന്തമായ മുഖവുമാണ് ഈ നക്ഷത്രക്കാരുടെ സവിശേഷത. ചതിവും വഞ്ചനയുമൊന്നും ഈ നക്ഷത്രക്കാരിൽ തീർത്തും ഉണ്ടായിരിക്കുന്നതല്ല. സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ നക്ഷത്രക്കാര്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഈ നക്ഷത്രക്കാര് ക്ഷുഭിതരാകുന്നതാണ്. കോപമുണ്ടായിക്കഴിഞ്ഞാൽ മേൽക്കീഴ് നോക്കാതെ പ്രവർത്തിക്കുന്നത് ഇവരുടെ ഒരു ന്യൂനതയാണ്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിഷുഫലത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ കാലം സന്തോഷത്തിന്റെ കാലഘട്ടമായിരിക്കും. വാഹന കച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാവാനിടയുണ്ട്. താൽക്കാലിക ജോലിയിലൊക്കെ തൃപ്തിക്കുറവ് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അന്യദേശത്ത് തൊഴിലാഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ഒരു നല്ല സമയമാണ്. ഏപ്രിൽ പതിനേഴ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബ സ്വത്തുക്കളെ സംബന്ധിച്ച് തർക്കമുണ്ടാവാനൊക്കെ ഇടയുണ്ട്. പൊതുരംഗത്തൊക്കെ ശോഭിക്കുന്നതാണ്. സാമ്പത്തിക നില വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. സ്വജനങ്ങളുടെ കുതന്ത്രങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ മനക്ലേശം ഉണ്ടാവുന്നതാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ കാലതാമസമുണ്ടാവും. മെയ് ഏഴ്, പതിനാല്, പതിനെട്ട്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഈശ്വര അനുഗ്രഹമുണ്ട്. ഈ ഈശ്വര അനുഗ്രഹം നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തത് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളാണ്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്ന ഒരു സമയമാണ്. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾക്ക് കാലതാമസം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് അവസാനമാവുമ്പോഴേക്കും ചില ഉയർച്ചകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. നിങ്ങൾക്ക് വിവാഹമൊക്കെ കഴിയാതിരിക്കുന്നവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വര സഹായം കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ദോഷത്തിനൊക്കെ പരിഹാരമുണ്ടാക്കുന്ന ഒരു സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് കാലം വളരെ അനുകൂലമാണ്. പണമിടപാടുകളിലൊക്കെ വാഗ്ദാനങ്ങൾ നൽകിയതൊക്കെ അത് കൃത്യമായിട്ട് നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കൈവശഭൂമി നഷ്ടപ്പെടാതിരിക്കുവാനൊരു ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ് ഈ സമയത്ത്. കുടുംബത്തിൽ നിന്ന് അകന്നു കഴിയേണ്ടതായിട്ട് വരും. പക്ഷേ അത് നല്ല ശുഭകരമായിട്ടുള്ള പരി അവസാനമായിട്ടാണ് കാണുന്നത്. ഒൻപത്, പതിമൂന്ന്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് എന്തു ചെയ്താലും വളരെ ഉചിതമായിരിക്കും. അടുത്തായിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളാണ്. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചവരിൽ നിന്നൊക്കെ വഞ്ചിതരാവാൻ ഇടയുണ്ട്. മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങളൊക്കെ ഈ സമയത്ത് അനുഭവിക്കുന്നതാണ്. എന്നാൽ പൊതുപ്രവർത്തനം ഇച്ചിരി ഗുണം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളുടെയൊക്കെ വിരോധം സമ്പാദിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. ശിവപ്രീതി നേടുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കലാരംഗത്ത് നിന്ന് പ്രതീക്ഷിച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കടബാധ്യതകളൊക്കെ ഒരു പരിധിവരേക്കും നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കുന്നതാണ്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അരുതാത്തത് ചെയ്യാൻ മറ്റുള്ളവർ ആവശ്യപ്പെടും. എന്നാലും അത് ആലോചിച്ച് ചെയ്യുക. വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ധനവരവ് ഉണ്ടാവുന്നുണ്ട് സെപ്റ്റംബർ അവസാനമാകുമ്പോഴേക്കും. ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ഈ സമയം നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കൂട്ടത്തിലുള്ളവർ വരെ നിങ്ങളെ ചതിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സമയം ഈശ്വരന്റെ അനുഗ്രഹം വളരെയധികം ഉണ്ടാവേണ്ടതുണ്ട്. ശിവപ്രീതി നേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശിവപൂജ ചെയ്യുന്നതും ശിവന്റെ ക്ഷേത്രത്തിൽ പോകുന്നതും ഈ സമയം വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഒക്ടോബർ നവംബർ മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. കർഷകർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വ്യാപാര മേഖലയിൽ നേട്ടത്തിന്റെ കാലഘട്ടമായിരിക്കും. പൊതുരംഗത്ത് ആരോപണത്തിനൊക്കെ നിങ്ങൾ വിധേയരാകുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സമയം കൂടിയാണ്. ഒക്ടോബർ രണ്ട്, ഏഴ്, പന്ത്രണ്ട് തീയതികൾ വളരെ നല്ലതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ മനക്ലേശമുണ്ടാവുന്നുണ്ട്. വാഗ്ദാനങ്ങൾ നൽകിയതിൻ്റെ പേരിൽ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പിണങ്ങേണ്ടി വരുന്നുണ്ട്. സ്വജനങ്ങളുടെ വിരഹം മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും നവംബർ അവസാനമാവുമ്പോഴേക്കും കർമ്മരംഗത്ത് നേട്ടം കാണുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി ഉണ്ടാവുന്നതാണ്. കൂട്ടു ബിസിനസ്സൊക്കെ ലാഭത്തിലേക്ക് വരുന്നതാണ്. നവംബർ ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, മുപ്പത് തീയതികൾ വളരെ നല്ലതായിരിക്കും. ഈ സമയവും ഈശ്വരാനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് ഈ അന്നദാനം ചെല്ലുന്നതെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അടുത്തതായിട്ട് ഡിസംബർ മാസവും രണ്ടായിരത്തി ആറ് ജനുവരി മാസത്തെയും ഫലങ്ങളാണ് പറയുന്നത്. പ്രവർത്തന മേഖലയിലൊക്കെ പുരോഗതി ഉണ്ടാവും. എന്നാൽ ചില ആകുല ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കുടുംബജീവിതമൊക്കെ സന്തോഷകരമായിട്ട് വരുന്നതാണ്. സുഹൃത്തുക്കളുടെയൊക്കെ നീരസം മാറിക്കിട്ടുന്നതാണ്. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കുന്നതാണ്. മാതാപിതാക്കളുടെയൊക്കെ സ്വത്ത് കൈവശം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ അത്യധ്വാനം കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നതാണ്. പുതിയൊരു വർഷത്തിന്റെ തുടക്കം ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് വളരെ നല്ലൊരു സമയം കൂടിയാണ് നിങ്ങൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ദൂരയാത്രകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വരചിന്തയൊക്കെ കൂടുന്ന ഒരു സമയമാണ്. ജനുവരി ഏഴ്, പതിനാല്, പതിനഞ്ച്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് ശുഭകാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി കുടുംബജീവിതം സന്തോഷമായ രീതിയിൽ പോകുന്നതാണ്. പ്രതീക്ഷയിൽ കവിഞ്ഞ ധനലാഭം ഉണ്ടാകുന്നതാണ്. മംഗളകർമ്മത്തിനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏഴ്, ഒൻപത്, പതിനെട്ട്, ഇരുപത്തി ആറ് തീയതികൾ വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തെ തീയതികളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മാതൃഗുണം കൂടുന്ന ഒരു സമയമാണ് മാർച്ച് മാസം. സജ്ജനങ്ങളിൽ നിന്നൊക്കെ നല്ല സഹായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കർമ്മരംഗത്തൊക്കെ വൻ ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി മാറുകയാണ്. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതി നേടുന്നത് സകല ദോഷങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഇവിടെ കാണുന്നത്. കാർത്തിക നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Vishu phalam മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരു സമ്മിശ്ര ഫലമാണെങ്കിലും കാർത്തിക നക്ഷത്രക്കാർ വളരെ സൂക്ഷിച്ച് പോകേണ്ട ഒരു സമയമാണ് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടങ്ങൾ. ഈ സമയത്ത് ദോഷഫലങ്ങൾ ഇച്ചിരി കൂടുതലാണ്. ഈശ്വര അനുഗ്രഹം കൊണ്ടതെല്ലാം മാറിപ്പോകാൻ പറ്റുന്ന കാര്യങ്ങൾ കൂടിയാണ്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നല്ല ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഈ പറഞ്ഞിരിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇത് നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.